ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രശാന്ത സുന്ദരമായ തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് സിസ്റ്റർ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ജൂലൈ പതിനാറ് കർമ്മല മാതാവിന്റെ മഹാ തിരുനാൾ ആഘോഷിക്കാൻ നമ്മൾ ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ ഇവിടെ ധ്യാനം നടക്കുകയാണ്. കർമ്മല മാതാവിന്റെ തിരുനാൾ എന്ന് പറയുമ്പോൾ ഉത്തരീയ മാതാവ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. വിശുദ്ധ സൈമൺ സ്റ്റോക്കിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അർദ്ധരാത്രി മാലാഖമാരുടെ സൈന്യവ്യൂഹങ്ങളോടുകൂടെ കർമ്മല മാതാവ് മഹാപ്രഭയോടെ എഴുന്നള്ളി വന്ന പുണ്യദിനം ജൂലൈ പതിനാറ്. അന്ന് ഉത്തരീയം കൊടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു സൈമൺ സ്റ്റോക്കിനോട്, ഇത് രക്ഷയുടെ അടയാളമാണ്, സംരക്ഷണത്തിന്റെ അടയാളമാണ്. ഉത്തരീയം ധരിക്കുന്നവരെ പരിശുദ്ധ കർമ്മല മാതാവ് കാത്തു സംരക്ഷിക്കുന്നു, പരിപാലിക്കുന്നു. അവർക്ക് ഒരാപത്തും വരികയില്ല. കാത്തു പരിപാലിക്കുന്ന കർമ്മല മാതാവ്. ആമേൻ.